Nenmara ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയെ അല്പസമയം മുമ്പാണ് Alathur first class judicial magistrate കോടതിയിൽ ഹാജരാക്കിയത്. കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. കഴിഞ്ഞ ദിവസമാണ് അയൽവാസിയായ സുധാകരനെയും അമ്മയെയും വെട്ടിക്കൊലപ്പെടുത്തിയതിനു ശേഷം പ്രതി ഒളിവിൽ പോയത്. തുടർന്ന് മണിക്കൂറുകളോളം പോലീസിനെ വെള്ളം കുടിപ്പിച്ച ശേഷം പ്രതിയെ പോലീസ് തന്നെ പിടികൂടുകയായിരുന്നു. ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. ഇനി മറ്റ് തുടർ നടപടികളിലേക്ക് പോലീസ് നീങ്ങും. മുഹമ്മദ് ഷംസീറുണ്ട്. ഷംസീർ, നേരത്തെ സൂചിപ്പിച്ചു വന്ന കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിയതിന് ശേഷം പോലീസിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായുണ്ട് ഈ കേസിൽ?
സൈഫു, കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം പ്രധാനമായും ഈ പ്രദേശത്ത് കൊണ്ടുപോയി തെളിവെടുക്കുക എന്ന നടപടിയാണ് പോലീസിന് ചെയ്യാൻ ബാക്കിയുള്ളത്. അങ്ങനെ തെളിവെടുക്കണമെങ്കിൽ ആ പ്രദേശത്ത് വലിയ ജനരോഷം നിലനിൽക്കുന്ന ഒരു മേഖല കൂടിയാണ് അത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പട്ടാപ്പകൽ ഒരു കൊലയാളി രണ്ടുപേരെ കൊലപ്പെടുത്തി മടങ്ങുന്നു, വനത്തിലേക്ക് ഉൾവലിയുന്നു. ശേഷം അതിനിടയിൽ പോലീസിൽ പരാതിപ്പെട്ടിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ വലിയ ജനരോഷം ആ മേഖലയിലാകെ തന്നെയുണ്ട്. അപ്പോൾ ഒരു അവധി ദിവസമല്ലാത്ത ഒരു ദിവസം കസ്റ്റഡിയിൽ വാങ്ങി അവിടെ കൊണ്ടുവന്ന് തെളിവെടുക്കാൻ വേണ്ടി കൂടിയാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു തീരുമാനം. ഒപ്പം തന്നെ ഈ പ്രതിയെ പിടികൂടി 2-3 ദിവസം കഴിഞ്ഞാൽ ഒരു സാവകാശം കിട്ടും, അപ്പോഴേക്കും ജനരോഷമൊന്ന് മടങ്ങും എന്നുള്ള ഒരു വിലയിരുത്തൽ കൂടി പോലീസിനുണ്ട്. അതുകൊണ്ട് 2 ദിവസത്തിന് ശേഷമായിരിക്കും കസ്റ്റഡി അപേക്ഷ കൊടുക്കുക എന്നാണ് നേരത്തെ പാലക്കാട് SP Ajith Kumar വിളിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ 2 ദിവസത്തിന് ശേഷമായിരിക്കും റിമാൻഡിലായതിനു ശേഷം കോടതിയിൽ കസ്റ്റഡി അപേക്ഷ കൊടുക്കുക എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. പ്രധാനമായും ഈ മേഖലയിൽ എത്തിച്ച് ഈ ക്രൂരകൃത്യം അത് റീക്രിയേറ്റ് ചെയ്യുമെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ സുധാകരനെയും ഒപ്പം തന്നെ അമ്മ ലക്ഷ്മിയെയും കുത്തി വീഴ്ത്തിയത്, വെട്ടി വീഴ്ത്തിയത് എന്നുള്ള കാര്യം ആ പ്രദേശത്ത് കൊണ്ടുവന്ന് റീക്രിയേറ്റ് ചെയ്യുമെന്ന് കൂടി പോലീസ് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ പ്രതി പറയുന്ന വിവരങ്ങൾ മാത്രമാണ് പോലീസിനെ സംബന്ധിച്ച് ഇപ്പോഴുള്ളത്. പോലീസിന്റെ മൊഴി പ്രകാരം ഈ ആസൂത്രണത്തിന്റെ കാര്യത്തിലാണെങ്കിലും എങ്ങനെയാണ് കൃത്യം ചെയ്തതെന്ന കാര്യത്തിലാണെങ്കിലും ഈ പ്രതി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ബൈക്കിൽ വന്ന സുധാകരൻ തന്നെ ഇടിച്ചു വീഴ്ത്താൻ വേണ്ടി തന്റെ നേരെ വന്നപ്പോൾ പ്രതിരോധിച്ചതാണ് എന്നാണ് ആദ്യം പറഞ്ഞത്. താൻ മനഃപൂർവ്വം കൊലപ്പെടുത്താൻ ശ്രമിച്ചതല്ല എന്ന്. എന്നാൽ പിന്നീട് രണ്ടാം വട്ടം മൊഴിയിൽ പറയുന്നത് താൻ ബോധപൂർവം തന്നെ വെട്ടിവീഴ്ത്തിയതാണ് എന്നും ലക്ഷ്മിയെയും ബോധപൂർവമാണ് കൊലപ്പെടുത്തിയതെന്നും പറയുന്നുണ്ട്. ആദ്യഘട്ടത്തിലെ മൊഴിയിൽ ലക്ഷ്മി ഈ താനും സുധാകരനും തമ്മിലുള്ള തർക്കത്തിനിടെ അവർ പ്രതിരോധിക്കാൻ വന്നപ്പോൾ അവരെ കൂടി സ്വാഭാവികമായും അവർ ആക്രമണത്തിൽ പെട്ടുപോവുകയായിരുന്നു എന്നാണ് ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ രണ്ടാം തവണ കൊടുത്ത മൊഴിയിൽ ലക്ഷ്മിയെ താൻ കൃത്യമായി തന്നെ കൊലപ്പെടുത്തിയതാണ് എന്ന് അവർ പറയുന്നുണ്ട്. ഈ chenthamara പറയുന്നുണ്ട്. അതിന് കാരണമായി പറയുന്നത് ലക്ഷ്മിയാണ്. ഈ ലക്ഷ്മി എന്ന ഇപ്പോൾ കൊല്ലപ്പെട്ട സ്ത്രീയാണ് തന്റെ കുടുംബത്തെ വഴിയാധാരമാക്കിയത് എന്ന് അവർ വിശ്വസിച്ചു എന്നാണ്. അപ്പോൾ ആ തരത്തിലുള്ള മൊഴിയിലെ വൈവിധ്യമൊക്കെ അവിടെ നിലനിൽക്കുന്നു കൂടുതൽ. അപ്പോൾ അതിനൊക്കെ ഒരു വിശദമായ പരിശോധനയും കാര്യങ്ങളൊക്കെ പോലീസിൽ നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഈ റിമാൻഡ് റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട്. പോലീസ് കോടതിയിൽ സമർപ്പിക്കുന്ന റിമാൻഡ് റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ പറയുന്നത് കൊല നടത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെയാണ് എന്നാണ് പ്രധാനമായും പറയുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ കൊടുവാൾ വാങ്ങിയിരുന്നു എന്ന് കൂടി റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പൂർവ്വ വൈരാഗ്യത്തിലാണ് കൊല നടന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ തന്റെ കുടുംബത്തെ ഭാര്യയും മകളും തന്നെ വിട്ടുപിരിഞ്ഞു പോവാൻ കാരണം അയൽപ്പക്കക്കാരായ സുധാകരന്റെ കുടുംബമാണ് എന്ന് അതുമായി ബന്ധപ്പെട്ട പൂർവ്വ വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തന്റെ പദ്ധതി കൃത്യമായി നടപ്പാക്കിയതിന്റെ സന്തോഷം പ്രതിക്കുണ്ടായിരുന്നു എന്ന് കൂടി പറയുന്നു. അപ്പോൾ ഇപ്പോൾ കോടതിയിലേക്ക് ഇറക്കുമ്പോൾ പോലും നിർവികാരനായാണ് ചെന്താമരയെ നമ്മൾ കാണുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള കുറ്റബോധം അദ്ദേഹത്തിന്റെ ഭാഷയിൽ എവിടെയും ഒരു സമയത്തും കാണുന്നുണ്ടായിരുന്നില്ല. നേരത്തെ വൈദ്യ പരിശോധനയ്ക്കായി DYSP ഓഫീസിലേക്ക് മാറ്റുമ്പോഴും രാവിലെ ഈ ലോക്കപ്പിൽ വെച്ച് കാണുമ്പോഴും ഒന്നും തന്നെ ഒരു വികാരമാറ്റവും അദ്ദേഹത്തിൽ കാണുന്നുണ്ടായിരുന്നില്ല. നിർവികാരനായിക്കൊണ്ട് നിൽക്കുന്ന ചെന്താമരയാണ് കണ്ടത്. 2 ദിവസത്തോളം വനത്തിൽ ഭക്ഷണമില്ലാതെ കഴിച്ചു കൂട്ടിയതിന്റെ ക്ഷീണം പോലും അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ കാണുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുറ്റബോധവും അദ്ദേഹത്തിൽ ഉണ്ടായിട്ടില്ല എന്നുകൂടി ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് പുറത്തിറങ്ങിയാൽ ഒരു പ്രദേശത്തിന് മുഴുവൻ ഇയാൾ ഭീഷണിയാണ് എന്നുകൂടി ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അയൽവാസികൾക്ക് തുടർച്ചയായി വധഭീഷണി മുഴക്കിയിരുന്നയാളാണ് എന്ന് കൂടി റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതേ റിമാൻഡ് റിപ്പോർട്ടിലുള്ള കാര്യം തന്നെയാണ് പരാതിയായി പരിസരവാസികൾ നേരത്തെ പോലീസിൽ കൊടുത്തിരുന്നതും. അന്ന് പക്ഷേ പോലീസ് ഗൗരവത്തിൽ എടുത്തിട്ടില്ല ഈ കാര്യം എന്നുള്ളതും നമ്മൾ ഈ ഘട്ടത്തിൽ പ്രത്യേകമായി തന്നെ പറയേണ്ടത്. അപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിൽ ഈ പ്രതിക്ക് ജാമ്യം കൊടുക്കരുത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഗുരുതരമായ ഈ ക്രൂരകൃത്യത്തിന്റെ സ്വഭാവം വിശദീകരിക്കുന്നുണ്ട് പോലീസ്. ഇപ്പോൾ ജഡ്ജി കോടതിയിൽ എത്തിയിട്ടുണ്ട്, ചേംബറിൽ എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് റിമാൻഡിലാവും എന്നുള്ളത് ഏറെക്കുറെ നമുക്ക് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. റിമാൻഡിൽ തന്നെ ആയിരിക്കും. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെയാണ്, കോടതിയുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഉള്ളത്. ആ ജയിലിലേക്ക് അല്പസമയത്തിനകം തന്നെ മാറ്റും എന്നാണ് വ്യക്തമാക്കേണ്ടത്. അതിനുശേഷം 2 ദിവസത്തിന് ശേഷമായിരിക്കും പോലീസ് കസ്റ്റഡി അപേക്ഷ കൊടുക്കുക. ആ സമയത്ത് കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യൽ സ്വാഭാവികമായി ഉണ്ടാകും. പ്രാഥമികമായ മൊഴിയെടുപ്പ് മാത്രമാണ് പൂർത്തിയായത്. രാവിലെ പാലക്കാട് SP വന്ന ശേഷം പ്രതിയോട് ഒരു അരമണിക്കൂറിലേറെങ്കിലും ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും പ്രതിയെ ചോദ്യം ചെയ്തിരുന്നു. കാര്യങ്ങൾ ചോദിച്ച് വ്യക്തത വരുത്തിയിരുന്നു. പ്രാഥമികമായ ചോദ്യം ചെയ്യൽ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് വിശദമായ ഒരു ചോദ്യം ചെയ്യൽ എന്തായാലും ഇതിൽ ആവശ്യമാണ്. പല ഈ ക്രൂരകൃത്യത്തിലേക്ക് നയിച്ച പ്രേരണ എന്താണ്, വൈരാഗ്യം എങ്ങനെയൊക്കെയാണ് ആസൂത്രണത്തിന്റെ രൂപത്തിലേക്ക് മാറിയത് എന്നതൊക്കെയുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഈ അത്രമേൽ വൈരാഗ്യം വെച്ച് പുലർത്തിയിരുന്നു, പക വെച്ച് പുലർത്തിയിരുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടി ഈ ഒരു സംഭവത്തിലൂടെ വ്യക്തമാണ്. അതായത് കോഴിക്കോട് ക്വാറിയിൽ ഈ പ്രതി chenthamara സെക്യൂരിറ്റിയായി ജോലി ചെയ്യുന്ന സമയത്ത് തനിക്ക് രണ്ട് മൂന്ന് പേരെ വകവരുത്താനുണ്ട്, കൊലപ്പെടുത്താനുണ്ട് എന്നുള്ള കാര്യം സഹപ്രവർത്തകരോട് പറഞ്ഞിരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അത് ആ കോറിൽ ജോലി ചെയ്തിരുന്ന ആളുകൾ തന്നെയാണ് ആ കാര്യം പറയുന്നത്. അപ്പോൾ അങ്ങനെ കൃത്യമായി തന്നെ പക ഉള്ളിൽ ഒതുക്കിക്കൊണ്ടായിരുന്നു ഇത്രയും കാലം അയാൾ ജീവിച്ചു പോകുന്നത് എന്ന് വ്യക്തമാവുകയാണ്. ജോലി ചെയ്തിരുന്ന സ്ഥലത്തുള്ളവരോട് പോലും താൻ ഒരു കൊല നടത്തിയാണ് വരുന്നത് എന്നും ഇനിയും 3 പേരെ കൊല്ലാനുണ്ടെന്നും പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആ പകയുടെ കനൽ എത്രത്തോളം തീവ്രതയിലുള്ളതായിരിക്കണമെന്ന് വ്യക്തമാണ്. അപ്പോൾ എല്ലാ സമയത്തും ഒരു കടുവയെപ്പോലെ പതുങ്ങിയിരുന്നു കൊണ്ട് തന്റെ ഇരയെ ഒത്ത സമയത്ത് കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു പൈശാചിക രീതിയിലുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് ഈ ചെന്താമരയുടെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നാണ് അത് പോലീസും പറയുന്നുണ്ട്. കടുവയെപ്പോലെ സ്വയം വിശ്വസിച്ചു എന്ന് അദ്ദേഹം മൊഴിയിൽ പറഞ്ഞതാകണം. അത് ഇന്ന് SP മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. കടുവയെ പോലെയാണ് അദ്ദേഹം സ്വയം കൺസിഡർ ചെയ്തിരുന്നത്, പരിഗണിച്ചിരുന്നത് SP ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും ഈ ഇത്ര ആളുകളെ ലക്ഷ്യം വെക്കുന്നു, അവരെയൊക്കെ ഓരോരുത്തരെ ഓരോരുത്തരെ വകവരുത്തണമെന്ന് തീരുമാനിച്ചുറപ്പിക്കുന്നു. അതിനുവേണ്ടി പതിയിരുന്ന് കാത്തിരുന്ന് സമയം കിട്ടിയപ്പോൾ അത് നടപ്പിലാക്കുന്നു. അങ്ങനെയൊരു സംഭവമാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നത്. കേവലം യാദൃശ്ചികമായി ഉണ്ടായതല്ല, കൈപ്പിഴ സംഭവിച്ചതല്ല. അങ്ങനെ കൈപ്പിഴ സംഭവിച്ചതല്ല എന്ന് ഇപ്പോൾ ഈ പോലീസിന് മുന്നിൽ പ്രതി സമ്മതിക്കുക കൂടി.